ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ പല ആളുകളും പലപ്പോഴായി പറയുന്ന കാര്യമാണ്, ഒരുപാട് ഹാർഡ് വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അങ്ങ് വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എന്താണ് എനിക്ക് ചെയ്യേണ്ടതെന്ന് ഇനി അറിയില്ല, ഞാൻ ഒരുപാട് കാര്യങ്ങൾ നോക്കിപ്പോയി, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ചു പലതും ചെയ്തു നോക്കി, എവിടെയും ക്ലിക്കാവുന്നില്ല, വിജയിക്കുന്നില്ല, ജീവിതത്തിൽ എന്താണെന്നറിയില്ല, ഒരു ചോദ്യ ജീവിതം ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണെന്ന് പല ആളുകളും ചോദിക്കുന്നു, പറയുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? ഈ ഒരു കാരണമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അതായത് പല ആളുകളും വിജയിക്കാതെ പോകുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അഞ്ചാറ് കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. നമുക്കറിയാം, വിജയം നേടാൻ ആഗ്രഹിക്കാത്തവരാരും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ആ വ്യത്യാസമുള്ളത്. അതെന്തൊക്കെയെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ ആദ്യ കാരണമായിട്ട് ഞാൻ പറയുന്നത് ഫിയർ അഥവാ ഭയം എന്നുള്ളതാണ്. പലരും ഒന്നും തുടങ്ങാതെ ഇരിക്കുന്നു, കാരണം അവർ ഭയപ്പെടുന്നു. എനിക്ക് സാധിക്കില്ല, പറ്റാതെ പോയാൽ എന്താകും സ്ഥിതി, മറ്റുള്ളവർ എന്നെ നോക്കി കളിയാക്കുമോ അല്ലെങ്കിൽ എന്നെ നോക്കി ചിരിക്കുമോ എന്നുള്ളതൊക്കെയാണ്. ഇവയാണ് നമ്മെ പിടിച്ചിരുത്തുന്ന ചങ്ങലകൾ എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ചെറുപ്പക്കാരൻ ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്ന് സ്വപ്നം കണ്ടു. പ്ലാൻ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താകും സ്ഥിതി എന്ന ഭയത്താൽ അവൻ തുടങ്ങാതെയിരുന്നു. പിന്നീട് ഒരാൾ അവൻ്റെ സെയിം ഐഡിയ മാർക്കറ്റിൽ കൊണ്ടുവന്നു. ഇന്നത് വലിയ കമ്പനിയായിട്ട് വളർന്നു. അവൻ ഇന്നും പറയുന്നു, എനിക്ക് ഭയപ്പെടാതെ തുടങ്ങിയിരുന്നെങ്കിൽ. വിജയിക്കുന്നവർക്ക് ഭയം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവർ ഭയത്തേക്കാൾ വലിയ തീരുമാനമാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ഭയത്തെ പേടിച്ച് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ബിസിനസ്സോ മറ്റോ നിങ്ങൾ തുടങ്ങാതിരിക്കണോ എന്നുള്ളത്. സെക്കൻഡ് പോയിന്റായിട്ട് ഞാൻ പറയുന്നത് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യമില്ലാത്തതാണ്. No clear goal. വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാഗ്യൂ ആണെങ്കിൽ അത് ഒരിക്കലും നടക്കില്ല. എനിക്ക് ജീവിതത്തിൽ മുന്നേറണം, ഇതൊന്നും മതിയല്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പെസിഫിക് ഗോൾ വേണം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു വിദ്യാർത്ഥി പറയുകയാണ്, എനിക്ക് നല്ല മാർക്ക് വേണം. അതുപോലെ തന്നെ മറ്റൊരാൾ പറഞ്ഞു, എനിക്ക് എസ് എൽ സിക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് വേണം. ഇതിൽ ആരായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക? ഞാൻ പറഞ്ഞിട്ടുള്ള സെക്കൻഡ് വൺ ആയിട്ടുള്ള ആ വിദ്യാർത്ഥിയായിരിക്കും. കാരണം അവൻ്റെ ലക്ഷ്യം വ്യക്തമാണ്, സ്പെസിഫിക് ആണ്. അതുപോലെ തന്നെ ജീവിതത്തിലും ലക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതിയിടുക. എനിക്ക് അഞ്ച് വർഷത്തിനകം എൻ്റെ സ്വന്തം ബിസിനസ് വേണം. ഞാൻ ഇതുവരെ ചെയ്തിരിക്കുന്ന മറ്റു ബിസിനസ്സുകളിൽ പോയി ജോലി ചെയ്തിരുന്നതല്ല, സ്വന്തമായി എനിക്കൊരു ബിസിനസ് വേണം. അതല്ലെങ്കിൽ എനിക്ക് മൂന്ന് വർഷത്തിനകം ഒരു വൺ സി ആർ സേവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, അൻപത് ലക്ഷം, അത് എന്തോ നിങ്ങൾ ആ ഒരു സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം വേണം ജീവിതത്തിൽ എന്തിലൊന്നും. അതുപോലെ തന്നെ മൂന്നാമത്തെ കാരണം, ഇങ്ങനെ പരാജയപ്പെടുവാനുള്ള മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ലാക്ക് ഓഫ് കൺസിസ്റ്റൻസി, അതായത് സ്ഥിരത ഇല്ലായ്മ. പലരും പല സംഗതികളും ആരംഭിക്കും ഫുൾ എനർജി കൊണ്ട്, പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതേ എനർജി ഇല്ലാതാകുന്നു. ഒരു മാസം കഴിഞ്ഞാൽ അവർ അത് വിട്ടുകളയുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെ ഞാൻ ഉദാഹരണമായിട്ട് പറയാം. ന്യൂ ഇയർ ഒക്കെ വരുന്ന സമയത്ത് ജിമ്മിൽ പോകുന്ന പല ആളുകളുമുണ്ട്. ജനുവരി ഒന്നിന് വലിയ ഡിറ്റർമിനേഷൻ, എന്താണ്, നമ്മുടെ ഹെൽത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകണം, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് എനിക്ക് വേണം, ഈ ഒരു പുതിയ വർഷത്തിൽ ഞാൻ ആ ഒരു എൻ്റെ ശരീരത്തിന് പ്രാധാന്യം നൽകുന്നു, അല്ലെങ്കിൽ എൻ്റെ ഹെൽത്തിന് പ്രാധാന്യം നൽകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലേ, നമ്മളെല്ലാവരും ചെയ്യുന്ന സംഗതിയാണ്. പക്ഷേ ഫെബ്രുവരി ഒന്നാവുമ്പോഴേക്ക് എന്തായിരിക്കും അവസ്ഥ? ജിം ഹാഫ് എം ടി ആയിരിക്കും. കാരണം സ്ഥിരതയുടെ അഭാവമാണ് ഇവിടെ നടക്കുന്നത്. വിജയം നേടുന്നവർ ചെറിയൊരു കൺസിസ്റ്റൻറ്റ് സ്റ്റെപ്പ് എടുത്തവരാണ്. ഡെയിലി വൺ അവർ പഠിക്കുക, വിദ്യാർത്ഥികളായിരിക്കെ നമ്മൾ എടുക്കുന്ന തീരുമാനമാണ് ഡെയിലി വൺ അവർ പഠിക്കുക. അതുപോലെ തന്നെ ഡെയിലി തേർട്ടി മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി ഒരു രൂപ പോലും സേവ് ചെയ്യുക എന്നുള്ളതൊക്കെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇതാണ് വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ വർക്ക് സ്പേസിലും ബിസിനസ്സിലും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇനി പറയുന്നത് നാലാമത്തെ ഒരു കാരണമാണ് പഠിക്കാൻ തയ്യാറല്ലായ്മ, not willing to learn. എനിക്ക് അറിയാം എന്ന ആറ്റിറ്റ്യൂഡ് വളർച്ചയെ തടയുന്ന വലിയൊരു ശത്രുവാണിത്. നമ്മൾ ലൈഫ് ടൈം ലേണേഴ്സ് ആകണം എന്നുള്ളതാണ്. ചിലപ്പോൾ പല ആളുകളും നമ്മോട് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ അത് മൈൻഡ് ചെയ്യാതെ, ഏയ് ഇതൊന്നും നമുക്ക് കേൾക്കേണ്ട കാര്യമല്ല, ഇതൊക്കെ ഓൾറെഡി എനിക്ക് അറിയാവുന്ന സംഗതിയാണ് എന്നുള്ളത് അല്ലേ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കൊഡാക് ക്യാമറ കമ്പനി നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമറ ബ്രാൻഡായിരുന്നു കൊഡാക് എന്ന് പറയുന്ന ക്യാമറ കമ്പനി. പക്ഷേ അവർ ഡിജിറ്റൽ ടെക്നോളജി ആക്സെപ്റ്റ് ചെയ്തില്ല, പുതിയത് പഠിക്കാൻ തയ്യാറായില്ല. അവരുടെ മാർക്കറ്റ് ലീഡേഴ്സ് ആയ സ്ഥാനം ഇന്നിപ്പോൾ ഇല്ലാതെയായി. അവർ ചിത്രത്തിൽ തന്നെ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു കാര്യങ്ങൾ പഠിക്കുന്നവരാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് ട്രെൻഡും അത് മറ്റും കാര്യങ്ങളും പഠിച്ചില്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങൾക്കൊന്നും മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അടുത്തതായിട്ടുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ വേസ്റ്റിംഗ് ടൈം, നമ്മുടെ സമയം നമ്മൾ കളയുന്നു എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവർക്കും ഒരുപോലെയാണ് കിട്ടുന്നത്. യൂസഫ് അലി സാർ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എനിക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ദിവസവും കിട്ടുന്നത്. പക്ഷേ നമുക്കറിയാം, ചിലർ social media, gossip, games, meaningless scrolling ഇതിലെല്ലാം സമയം കളയുന്നു. അല്ലെങ്കിൽ മറ്റു വല്ല മറ്റു അൺനെസസറി ആയിട്ടുള്ള ഹോബീസിലും മറ്റും അവർ എൻഗേജ്ഡ് ആകുന്നു. എന്നാൽ വിജയിക്കുന്നവരോ, അവർ സമയം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ കാണുന്നു.
ഇതിന് ഞാൻ നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു യുവാവ് ഈ രണ്ട് മണിക്കൂർ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുവാവ് എന്നുള്ളതല്ല, നമ്മുടെ കൂടുതലായിട്ട് നമ്മുടെ ലേഡീസൊക്കെയും ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ സമയം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറ്റൊരാൾ രണ്ട് മണിക്കൂർ ഒരു സ്കില്ല് പഠിച്ചു. അഞ്ച് വർഷത്തിന് ശേഷം ആരാണ് മുന്നിലെത്തിയതെന്ന് നമുക്ക് കാണാമല്ലോ. ആരായിരിക്കും? ഒരു ഡൗട്ടുമില്ല, ആ സ്കില്ല് പഠിച്ച ആൾ തന്നെയായിരിക്കും. സമയം കളയുന്നത് വിജയത്തെ നേരിട്ട് കൊള്ളയടിക്കുന്നത് പോലെയാണ്. സോ നിങ്ങളുടെ ടൈമിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സിക്സ്ത് പോയിന്റായിട്ട് ഞാൻ പറയുന്നത് നെഗറ്റീവ് എൻവിയോൺമെൻറ്റ്. നമുക്കറിയാം, നമുക്ക് ചുറ്റിലുമുള്ള ആളുകൾ നിങ്ങളെ താഴ്ത്തുന്ന അല്ലെങ്കിൽ നിനക്ക് സാധിക്കില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, ആ ആളുകളോടൊപ്പം നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ സ്ലോലി നിങ്ങൾക്കും ബിലീവ് ചെയ്യും, എന്ത്, എനിക്കതിന് സാധിക്കില്ല എന്നുള്ളത്. പലപ്പോഴും പല ആളുകളും നെഗറ്റീവ് മാത്രം പറയാനായിട്ട് ജനിച്ചവരായിരിക്കും. ഉദാഹരണം, ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഡ്രോയിങ്സിൽ കഴിവ് തെളിയിച്ചിരുന്നു. എന്നാൽ ഫാമിലി അദ്ദേഹത്തോട് പറഞ്ഞു, ഇതുകൊണ്ട് ഭാവിയില്ല. അവൻ ഡ്രോയിങ് വിട്ടു. പിന്നീട് അവൻ റിഗ്രറ്റ് ചെയ്തു തൻ്റെ പാഷനെ താൻ വിട്ടുകളഞ്ഞതിന്. നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഡ്രോയിങ്സിലാവട്ടെ മറ്റു വ്ളോഗിങ്ങിലാവട്ടെ എന്തിലൊന്നാണോ നമുക്ക് പാഷനുള്ളത്, ആ പാഷനിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പാഷൻ എന്താണോ അതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആവുക എന്നുള്ളതാണ്. വിജയിക്കുന്നവർ പോസിറ്റീവ് പീപ്പിളിനോടൊപ്പം സമയം ചിലവഴിക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമ്പനി, നമ്മൾ പറയാറുണ്ട് കുട്ടികളോട്, നല്ല കമ്പനി, നല്ല കുട്ടികളുമായിട്ട് നമ്മൾ കൂട്ടുകൂടണം, എങ്കിലേ നമ്മൾ മാറൂ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള സിക്സ് പോയിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് വിജയിക്കാത്തതിൻ്റെ പല പല ആളുകളും ഇങ്ങനെ പറയുന്നത്, ചോദിക്കുന്നതും തിങ്ക് ചെയ്യുന്നതും നമുക്കറിയാം, എന്തുകൊണ്ടാണ് ഞാൻ വിജയിക്കാത്തത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ആറ് പോയിന്റ്സുകൾ നിങ്ങൾ വിജയിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയായിരിക്കും. എന്തൊക്കെയാണ്? ഒന്ന്, ഭയം പറഞ്ഞു, അതുപോലെ തന്നെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യമില്ലാതിരിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സ്ഥിരത ഇല്ലാത്തത്, അതുപോലെ തന്നെ നിങ്ങൾ മാർക്കറ്റ് പഠിക്കാൻ തയ്യാറല്ലാത്തത്, അതുപോലെ തന്നെ നിങ്ങൾ സമയം കളയുന്നു, അതുപോലെ നെഗറ്റീവ് എൻവിയോൺമെൻറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ നല്ല വാർത്ത എന്തെന്ന് കഴിഞ്ഞാൽ ഇവയെല്ലാം നമുക്ക് മാറ്റാവുന്ന കാര്യങ്ങളാണ്, അല്ലേ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കൂ, ഞാൻ ഭയത്തെക്കാൾ വലിയ ലക്ഷ്യം സെറ്റ് ചെയ്യും, അതുപോലെ തന്നെ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിരിക്കും, ലാസിനെസ് ഞാൻ എന്നിൽ നിന്ന് മാറ്റിക്കളയും, ഞാൻ ലൈഫ് ടൈം ലേണർ ആയിരിക്കും, ഞാൻ സമയം വിലപ്പെട്ടതായി കാണും, ഞാൻ പോസിറ്റീവായിട്ടുള്ള ആളുകളോടൊപ്പമേ ഇരിക്കൂ. വിജയിക്കുന്നവർ ഒരിക്കലും വിജയിയായി ജനിക്കുന്നില്ല. വിജയിക്കുന്നവർ അതവർ സ്വയം നിർമ്മിക്കപ്പെടിപ്പിക്കുന്നതാണ് അവരുടെ തീരുമാനങ്ങളാൽ. അതുകൊണ്ട് ഒരു ചോദ്യമാണ് എനിക്ക് പറ ചോദിക്കുവാനുള്ളത്, നിങ്ങൾ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്? വിജയത്തിലേക്കുള്ള വഴിയോ പരാജയത്തിലേക്കുള്ള വഴിയോ? നിങ്ങൾ തീരുമാനിക്കുക. വിജയിക്കുന്നവൻ്റെ കൂടെയായിരിക്കും എല്ലാവരും. അപ്പോൾ നിങ്ങൾ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ആറ് പോയിന്റ്സുകൾ നിങ്ങൾ ഏതൊരു തീരുമാനത്തിലും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വിജയം നിങ്ങളോടൊപ്പമായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു കണ്ടന്റുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.